ആഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി ആചരിച്ചു. കൈത്തറി നെയ്ത്ത് വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും നെയ്ത്തുകാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും കുറിച്ചുള്ള ബോധവൽക്കരണവുമായാണ് ദേശീയ കൈത്തറി ദിനം ആചരിക്കുന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചെന്നൈയിൽ വച്ച് ആദ്യ കൈത്തറി ദിനത്തിന് തുടക്കം കുറിച്ചത്. 1905 ഓഗസ്റ്റ് 7-ന് കൊൽക്കത്തയിൽ സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതിൻ്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിവസം ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്. കൈത്തറി വ്യവസായത്തെ ശക്തിപ്പെടുത്തുക, നെയ്ത്തുകാർക്ക് അർഹിക്കുന്ന പ്രാധാന്യവും പ്രതിഫലവും പ്രോത്സാഹനവും നൽകുക, കൈത്തറി വ്യവസായത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയവയാണ് ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ഇന്ത്യയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും സമ്പദ് വ്യവസ്ഥയിലും വ്യക്തമായ സംഭാവനകൾ നൽകി കൈത്തറി. കൈത്തറി മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളാണ്. അവരോടുള്ള പിന്തുണയും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കാനുള്ള ദിവസമായാണ് ഈ ദിനത്തെ കാണേണ്ടത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രസ്ഥാനമായിരുന്നു 1905-ൽ രൂപം കൊണ്ട സ്വദേശി പ്രസ്ഥാനം. ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത പ്രസ്ഥാനമായിരുന്നു ഇത്. സ്വദേശി പ്രസ്ഥാനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നിർമ്മിത കൈത്തറി വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ നേതാക്കൾ ജനങ്ങളോട് പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൈത്തറി വ്യവസായത്തെ ആദരിക്കാനും അവയെ ഓർമ്മപ്പെടുത്താനും ഈ ദിനം നമ്മെ സഹായിക്കുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ സംഭാവന നൽകുന്ന കൈത്തറി മേഖല നിരവധി പേർക്കാണ് തൊഴിൽ നൽകുന്നത്. കൂടാതെ പാരിസ്ഥിതിക ദോഷങ്ങൾ ഇല്ലാത്ത ഉൽപ്പന്നങ്ങളാണ് ഇവ. സുസ്ഥിരമായ ഫാഷന് കൈത്തറി എന്നതാണ് ഇത്തവണത്തെ കൈത്തറി ദിനത്തിന്റെ പ്രമേയം. മെഷീനിൽ നിർമ്മിത വസ്ത്രങ്ങളെക്കാൾ പരിസ്ഥിതി സൗഹാർദ്ദപരമായതും സുസ്ഥിരവുമായ ഉൽപ്പന്നങ്ങളാണ് കൈത്തറിയിലൂടെ രൂപപ്പെടുന്നത്. കൈത്തറി ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച മാർക്കറ്റുണ്ടെങ്കിലും അർഹമായ സാമ്പത്തിക സഹായവും പ്രോത്സാഹനവും സർക്കാരിൽ നിന്ന് ലഭിക്കാത്തത് പ്രതിസന്ധിക്ക് ഇടയാക്കുന്നതായി ഈ മേഖലയിലുള്ളവർ പറയുന്നു.
പക്ഷേ ഇത് സർക്കാർ ഇതിനു വേണ്ടി കൂടുതൽ പൈസകൾ ചെലവാക്കി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാണെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇതിലേക്ക് ജോലികൾക്കായിട്ട് വരും. പിന്നെ അവർക്ക് വേജസ് കുറവാണെന്ന് പറഞ്ഞാണ് വരാതിരിക്കുന്നത്. പക്ഷേ ഇത്തിരി വേജസ് കൂട്ടിയും അതിനുള്ള സഹായ സഹകരണം സർക്കാരിൽ നിന്ന് ചെയ്യുവാണെങ്കിൽ കൂടുതൽ തൊഴിലാളികളെ കിട്ടുകയും ചെയ്യും. നമ്മുടെ ഖാദി നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനും നമുക്ക് സാധിക്കും.
സ്കൂൾ യൂണിഫോം പദ്ധതിയിൽ തൊഴിലാളികൾക്ക് നൽകാനുള്ള കുടിശ്ശിക അടിയന്തരമായി നൽകണമെന്നും ഇവർ പറയുന്നു. ഈ വ്യവസായത്തെ പുഷ്ടിപ്പെടുത്തി തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും താങ്ങാകുന്ന അടിയന്തര നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Anil Kurichithanam, Starvision News, Pala.